ശ്രേയസ് തിരുമേനി യൂണിറ്റായ മയൂഖം അയൽക്കൂട്ടത്തിലെ അംഗങ്ങൾ പോലീസ് സ്റ്റേഷൻ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാൻ ചെറുപുഴ സ്റ്റേഷനിലെത്തി. തുടർന്ന് ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ ഇവർക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. സ്റ്റേഷനിൽ വെച്ച് നടന്ന പരിപാടി എസ് ഐ എം സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഈ വൈകിയ വേളയിൽ പോലീസിലും ഈ വൈകുന്നേരമാണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ള സമയം. അപ്പോൾ ഇപ്പോൾ വണ്ടിയില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പോയിട്ടുണ്ടാവും, പുറത്ത് പോയിട്ടുണ്ടാവും. വണ്ടി ഇപ്പോൾ കണ്ണൂർ പോയതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പുറത്താണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ഇൻറ്ററാക്ട് ചെയ്ത് ഒരു ക്ലാസ് എടുക്കാൻ വിദഗ്ധരായ സഹദേവനും അതുപോലെ രതീഷ് പോലുള്ള പോലീസുകാർ ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങളൊരു ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ ആ ദിവസം നമ്മൾ അങ്ങോട്ട് വന്നിട്ട് നിങ്ങൾക്ക് വേണ്ട ഒരു ക്ലാസ് സംഘടിപ്പിക്കാനുള്ള സംവിധാനം ചെയ്തു തരാം. അപ്പോൾ ഇന്നത്തെ ഒരു ലഘുവായ ഒരു ക്ലാസ് നമ്മൾ ഇപ്പോൾ നിങ്ങൾ വന്ന ശേഷം നമ്മൾ വന്നതുകൊണ്ട് നമ്മൾ പോലീസ് സ്റ്റേഷനെ പറ്റിയും പോലീസിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റിയും ഒരു ആമുഖമായ പ്രസംഗം നമ്മളെ സഹദേവൻ നടത്തും. അതുപോലെ സ്റ്റേഷൻ്റെ കാര്യങ്ങൾ വിശദമായ വിവരങ്ങൾ റൈറ്റർ തായാലുണ്ട്, രതീഷുണ്ട്, അവരും വിശദീകരിച്ച് തരും. അപ്പോൾ ഈ ഈ ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ഏറെ നേരം കുട്ടികളടക്കമുള്ള സംഘം സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾ കണ്ടു മനസ്സിലാക്കി. യോഗത്തിൽ സാബു പാലത്തറ അധ്യക്ഷനായി. Janamaithri civil police officer P Aneesh, Joy Parambil എന്നിവർ സംസാരിച്ചു. Janamaithri civil police officer M V Sahadevan class എടുത്തു.
പാതിവില തട്ടിപ്പ് തുടങ്ങിയാലേ ഏറ്റവും ചെറുപുഴയാണ് അത്. ഈ തട്ടിപ്പിൻ്റെ ഒരു വെട്ടം ചിറ്റ്സ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കേട്ട ചെറുപുഴയാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ മിക്കവാറും എല്ലാ തട്ടിപ്പിലും നമുക്ക് ചെറുപുഴയിലെ ആൾക്കാരുണ്ട്. ഇപ്പോൾ ഈ പാതിവില തട്ടിപ്പിലും നമ്മൾ കുറച്ച് ആൾക്കാർ ചെറുപുഴ ഭാഗത്തുണ്ടെന്നുള്ളതാണ്. എന്ത് ചെറിയ തട്ടിപ്പ് നടത്തിയാലും ചെറുപുഴയത്തെ കുറച്ച് ആൾക്കാർ കുടുങ്ങുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് പരമാവധി അതിനെപ്പറ്റി ഒന്ന് മനസ്സിലാക്കി തരാൻ ജനങ്ങളിലേക്ക് ഇറങ്ങണമെന്ന് നമ്മളും ആഗ്രഹിക്കുന്നുണ്ട്. ജനമൈത്രി പോലീസിൻ്റെ ഭാഗമായി അങ്ങോട്ട് ഇറങ്ങണം എന്ന് നമ്മളും ആഗ്രഹിക്കുന്നുണ്ട്. ഏതായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോലീസ് സ്റ്റേഷനെ പറ്റി മനസ്സിലാക്കാനും അവിടുത്തെ നടപടിക്രമങ്ങൾ മനസ്സിലാക്കാനും പിന്നെ ഇത്തരം കാര്യങ്ങളെപ്പറ്റി ഒരു ചെറിയൊരു ബോധവൽക്കരണം കിട്ടാനും നിങ്ങൾ ഇങ്ങോട്ട് വന്നതിൽ നമ്മൾ വളരെയധികം നമുക്ക് നമ്മൾ സന്തോഷം ആദ്യം തന്നെ അറിയിക്കുകയാണ്. പിന്നെ എന്താണ് നിങ്ങളെ മനസ്സിലങ്ങനെ വേറെ എന്തെങ്കിലും ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ചെറിയ സമയം മാത്രമേ ഉള്ളൂ അല്ലേ? ഇപ്പോൾ നമുക്ക് ചെറിയ സമയം മാത്രമേ ഉള്ളൂ. നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ പോലീസ് സ്റ്റേഷനെ പറ്റിയോ അല്ലെങ്കിൽ ഈ കേസുകളെ പറ്റിയോ? എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ, കുട്ടികൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചാൽ നമുക്ക് അതിൻ്റെ മറുപടി എന്ന നിലയ്ക്ക് നമുക്ക് തുടങ്ങാം. അല്ലെങ്കിൽ നമുക്ക് ജനറലായിട്ട് ചില കാര്യങ്ങൾ പറയാം. എന്താണ്? എത്രയിലാണ് പഠിക്കുന്നത്? ആ, പ്ലസ് ടുവിൽ പഠിക്കുന്ന ആളാണ്. എന്തെങ്കിലും സംശയമുണ്ടോ? ഒന്നുമില്ല. അമ്മമാർക്ക് എന്തെങ്കിലും?
ഇപ്പം പ്ലസ് ടു പ്ലസ് ടു അല്ല, ഹൈസ്കൂൾ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അച്ഛൻ ഇവിടെ വന്ന് സങ്കടത്തോടെ തിരിച്ചു പോയതേ ഉള്ളൂ. നമ്മൾ പോലീസിൽ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് മിക്കവാറും മറ്റ് വിഭാഗങ്ങളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ശരിക്കും പൊള്ളുന്ന ജീവിത യാഥാർത്ഥ്യങ്ങൾ എന്ന് പറയണമെങ്കിൽ അത് പോലീസ്, നമ്മുടെ യൂണിഫോം ഒരുപാട് ബുദ്ധിമുട്ടാണ് നമുക്ക്. നമുക്ക് നമ്മുടെ പല കാര്യങ്ങളും നടക്കില്ല നമ്മുടെ കുടുംബം. പക്ഷേ നമ്മൾ തൊടുന്നത് മുഴുവൻ പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളായിരിക്കും. ജനങ്ങളുമായി ബന്ധപ്പെട്ട്, മനുഷ്യരുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അവരെ നീറുന്ന പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നൊരു ഓഫീസ് എന്ന് പറയുന്നത് മിക്കവാറും പോലീസ് സ്റ്റേഷൻ തന്നെയായിരിക്കും. അപ്പോൾ ഓരോ മിനിറ്റിലും നമ്മൾ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ മനസ്സിലൂടെ ചിന്തിച്ചു പോവുകയാണ്, നമ്മളെ മിന്നിമാഞ്ഞു പോകും നിങ്ങളൊക്കെ കാണുമ്പോൾ. നിങ്ങളും അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാണ്ട് നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞുതരാം, അതുകൊണ്ടാണ് ചോദിച്ചത്. ഇല്ല, നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഇപ്പോൾ കാണുന്നൊരു വ്യാപകമായ പരിപാടികൾ ഓൺലൈൻ ഫ്രോഡുകളും അതുപോലെയുള്ള ഈ സാമ്പത്തിക തട്ടിപ്പുകളുമാണ്. നമ്മളെ സ്റ്റേഷൻ ലിമിറ്റിലിപ്പം ഏറ്റവും അടുത്ത് വന്നിട്ടുള്ള ഒന്നൊരു ഒരു മിറാബ് നിധി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ബാങ്കിങ്ങിൻ്റെ ഒരു കാര്യം വന്നിട്ടുണ്ട്. അതുപോലെ ഈ ചെറിയ ചെറിയ മൈക്രോ ഫിനാൻസ് ലോൺ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന് കമ്മീഷൻ വാങ്ങിക്കൊണ്ട് ചില ആൾക്കാർ ഒരുപാട് പേരെ പറ്റിച്ച കഥ നമുക്കിവിടെ വന്നിട്ടുണ്ട്. പരാതികൾ നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ളത് വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് വാഹനം വിൽക്കുമ്പോൾ വാങ്ങുമ്പോൾ എന്ത് ചെയ്യണമെന്ന് പലർക്കും അറിയില്ല. വണ്ടി വെറുതെ ഒരാൾക്ക് കൊടുക്കും, എന്നിട്ട് അത് അവർ ഉപയോഗിച്ച് പല വിവിധ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം പിന്നീട് ഇതൊക്കെ കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് വീണ്ടും വരുന്ന സാഹചര്യങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അത് കൂടാതെ കുട്ടികളുമായി ബന്ധപ്പെട്ട് നമുക്ക് മൊബൈൽ ഫോൺ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? അതൊരാൾ, ആ ഇഷ്ടമില്ലാത്ത ആളാരാ? അയാളൊന്ന് പരിചയപ്പെടണം. ഇഷ്ടമില്ല അല്ലേ? എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? നാലിലോ? ആ ആയിട്ടില്ല, ഇഷ്ടം വരും കുറച്ച് കഴിയുമ്പോൾ. എത്ര മോളെ പഠിക്കുന്നത്? ഏഴിലെത്തി. മൊബൈൽ കുറച്ചും കൂടി ഇഷ്ടമല്ലേ? അതെ. പ്ലസ് ടുക്കാരിക്കോ? കുഴപ്പമില്ല, കിട്ടിയാലും കുഴപ്പമില്ല, കിട്ടും. ഇയാളോ? വെറുതെ പറയുന്നതാണ് അല്ലേ? അല്ലേ? മൊബൈൽ ഫോൺ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? അതെ. എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്നത് അറിയോ? എന്തുകൊണ്ടാണ് ഈ മൊബൈൽ ഫോണിനോട് ഇത്ര ആക്രാന്തം വരുന്നത് അറിയോ? അത് കുറ്റപ്പെടുത്താൻ പറ്റുമോ? എന്തുകൊണ്ടാ? പായസം ഇഷ്ടമാണോ എല്ലാവർക്കും? പായസം പായസം ഇഷ്ടമാണോ? കേക്ക് ഇഷ്ടമാണല്ലേ? കേക്ക് നമ്മളെ ഏതിലൂടെ സന്തോഷിപ്പിക്കുന്നത്? മധുരം അല്ലേ, രുചിയാണല്ലേ, നാവിനാണ് അത് സന്തോഷിപ്പിക്കുന്നത്. പിന്നെ യേശുദാസിനെ ഇഷ്ടമാണോ? എന്തുകൊണ്ടാ? എവിടെയാണ് നമുക്ക് സന്തോഷം കിട്ടുന്നത്? ചെവിയിലാണല്ലേ? ആണോ? ആ, ചെവിയിലൂടെയാണത്. മനസ്സ് മനസ്സ് കൊണ്ട് സാധനം ഉണ്ടോ? ഉണ്ടോ? ഇല്ലേ? ഇല്ല. ഉണ്ട്, ഇല്ല, രണ്ടഭിപ്രായമുണ്ട്. എവിടെയാണ് മനസ്സ്? ഉണ്ടെന്ന് പറഞ്ഞാൽ പറ, എവിടെയാ മനസ്സ്? എവിടെയാ?
വേഗം, സമയമില്ല. എവിടെ മോനെ മനസ്സിരിക്കുന്നത്? ശരീരത്തിൽ എവിടെയും കാണിച്ചു തരാൻ പറ്റുമോ തൊട്ട്? ഇല്ല. പക്ഷെ അതില്ല എന്ന് പറയാൻ പറ്റില്ല അല്ലേ? ഉണ്ട്. ഹൃദയത്തിലാണോ? ചിലർ കരളിൻ്റെ കുളിരെന്നെല്ലാം പറയാം അല്ലേ? പണ്ടത്തെ കാലത്ത് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? കരളിലാണോ? തലച്ചോറിലാണ് കേട്ടോ. നമ്മളെ തലച്ചോറിലെ higher mental activity, the gross of the higher mental activity, അതാണ് മനസ്സ്. നമ്മളെ തലച്ചോറിൻ്റെ ഉയർന്ന തലത്തിലുള്ള പ്രവർത്തനങ്ങൾ ആകെ തുകയാണ് മനസ്സെന്ന് പറയുന്ന സംഭവം. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മളെ സന്തോഷിപ്പിക്കുന്ന നമ്മൾ ചെവിയിലൂടെയാണ് അല്ലേ? നമുക്കാകെ അഞ്ച് ഇന്ദ്രിയങ്ങളാണുള്ളത്. അതിൽ മൂന്നാറിലെന്തിനാ ടൂർ പോകുന്നത്? ഇവിടെ പുഴയില്ലേ? എന്തിനാ മൂന്നാർ വരെ വണ്ടി ഓടിച്ച് പോകുന്നത്? കണ്ണിന് നമുക്ക് ആനന്ദകരമായ കാഴ്ചകൾ കാണുന്നു. ഇതെല്ലാം തലച്ചോറിലേക്ക് എത്തുന്ന ഈ സാധനം. എങ്കിൽ കൂടി നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനാണ് നമ്മൾ ഈ പെടാപ്പാടുകളൊക്കെ എടുക്കുന്നത് അല്ലേ? ആണോ? എന്തിനാ എ സി വാങ്ങി വെക്കുന്നത് വീട്ടിൽ? ചൂട് ബുദ്ധിമുട്ടാണ് അല്ലേ? തണുപ്പാകുമ്പോൾ നമുക്കൊരു ശരീരത്തിനൊരു സുഖം, സ്കിന്നിനൊരു സുഖം തോന്നും അല്ലേ? ത്വക്കിനൊരു സുഖം തോന്നും. നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ വാരി വലിച്ച് ഈ ലോകത്തിലെ എല്ലാ സാധനങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ പായസം കുടിച്ചാലോ കേൾക്കുന്നാലോ ഒരു ഇന്ദ്രിയത്തിനെ സന്തോഷിപ്പിക്കാൻ പറ്റുള്ളൂ നമുക്ക്. മൂന്നാറിൽ പോയാൽ കണ്ണിനെ മാത്രമാണ് സന്തോഷിക്കുന്നത് അല്ലേ? കണ്ണിനാണ് അത് ആനന്ദിപ്പിക്കുന്നത്. ഈ മൊബൈൽ ഫോൺ നമ്മുടെ മൂന്ന് ഇന്ദ്രിയങ്ങളെ തൃപ്തി, ആകെ അഞ്ച് ഇന്ദ്രിയേ ഉള്ളൂ നമുക്ക്. അതിൽ മൂന്ന് ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ പറ്റും. എന്തിന്? ആ, നമുക്ക് നല്ല പാട്ട് വേണമെങ്കിൽ ഇന്ന് കേൾക്കാം അല്ലേ? നമ്മൾ തൊട്ടാ ഇത് റെസ്പോണ്ട് ചെയ്യുന്നില്ലേ? ഇപ്പോൾ തൊട്ടാ ഇങ്ങോട്ട് റെസ്പോൺസ് കിട്ടും അല്ലേ? ടച്ച് ചെയ്യാം, കേൾക്കാം, കാണാം. പിന്നെ ആകെ ഒരു മണം ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ നമുക്ക് പായസത്തോട് ഇത്ര ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ കേക്കിനോട് ഇത്ര ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ മൂന്ന് ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ഒരു സാധനത്തോട് നമുക്ക് ഇഷ്ടം ഇല്ല എന്ന് പറയുന്നത് കളവാണ്. ഇഷ്ടമുണ്ടാവും, പക്ഷേ അത് ഉണ്ടാക്കി വെക്കുന്ന ഉപദ്രവം എന്തൊക്കെയാണെന്ന് ആർക്കും പ്രത്യേകിച്ച് ഇന്നത്തെ കുട്ടികൾക്ക് അറിയില്ല. പ്രത്യേകിച്ച് എസ് എസ് എൽ സി ഹൈസ്കൂളിലും അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇതിനെ കൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ എന്താണെന്ന് അതിൻ്റെ ഗൗരവം മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ആ ഗൗരവം മുഴുവൻ പറഞ്ഞു തരണമെങ്കിൽ ഒരു ഉച്ച വരെയുള്ള സമയം വേണം ഇതിൻ്റെ ഭൂരിഭാഗമുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരണമെങ്കിൽ. കുട്ടികൾ മാത്രമല്ല, നമ്മുടെ നമ്മൾ ആർജിച്ചെടുത്തൊരു സംസ്കാരമുണ്ട് നമ്മുടെ നാടിന്, ഇല്ലേ? ഉണ്ടല്ലേ? കുടുംബം എന്ന് പറയുന്നൊരു വ്യവസ്ഥ ലോകം മുഴുവൻ നമ്മളെ ഇന്ത്യനെ ഉറ്റുനോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കുടുംബം എന്ന് പറയുന്നൊരു വ്യവസ്ഥ വളരെ ഭംഗിയായി നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് ഇന്ത്യ. പക്ഷേ ഇപ്പോൾ ഭൂരിഭാഗം കുടുംബങ്ങളും തകർച്ചയുടെ വക്കിലേക്ക് പോകാനുള്ള ഒരു കാരണം എന്താ? ആരാണ്? ഈ സാധനമാണ്. പിന്നെ അതിലൂടെയുള്ള സോഷ്യൽ മീഡിയ ഓപ്പറേഷൻസ്.
അപ്പോൾ ഇതിനെ കൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് മനസ്സിലാക്കാതെ കുട്ടികൾ കണ്ടമാനം ഇതിൽ കയറുകയും ആ അതിൽ പല പല പരിപാടികളും ചെയ്യും. എന്താണ് അതുപോലെ സ്ത്രീകളായാലും നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമുക്കത് എടുത്തു പറയാൻ എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ ഇവിടെ പറയാൻ പറ്റില്ല എങ്കിൽ കൂടി പല സ്ത്രീകളും ആ ഈ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം കൂടിക്കൂടി അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിൽ പോവുക, അല്ലെങ്കിൽ കുടുംബനാഥന്മാരുണ്ട് നാഥന്മാരും ഉണ്ട്, എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിലേക്ക് പോവുകയും ആ അത്തരം ബന്ധങ്ങൾ ഈ മൊബൈൽ ഫോണിലൂടെ രഹസ്യമായി പണ്ടത്തേനേക്കാൾ കുറച്ചും കൂടി എളുപ്പമാണ് കൊണ്ടു നടക്കുകയും അതുവഴി കുടുംബ ബന്ധങ്ങൾ നശിച്ചു പോകുന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളതാണ്. കുടുംബം നശിച്ചു പോയാൽ എന്ത് സംഭവിക്കും അറിയോ? സൈക്കോളജിയിൽ അതിനെ ബ്രോക്കൺ ഫാമിലി എന്നാണ് പറയുക. ബ്രോക്കൺ ഫാമിലി എന്ത് സംഭവിക്കും? നമ്മുടെ ഏറ്റവും വലിയ സ്വത്ത് നമ്മുടെ തലമുറയാണ്. എൻ്റെ മക്കൾ എന്ന് പറഞ്ഞാൽ എൻ്റേത് മാത്രമല്ല, അത് സമൂഹത്തിനും കൂടി ആവശ്യമുള്ളൊരു വളരെ പ്രധാനപ്പെട്ടൊരു ആ കാര്യമാണ്. നാളെ ഇവർ പഠിച്ച് വളർന്നിട്ടാണ് ഒരു പക്ഷേ പുതിയ ഇൻവെൻഷൻസ്. ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് നമ്മൾ പറയും. ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കണ്ടുപിടിക്കുന്ന ഒരാളാണ്. ഇനി അതിനപ്പുറത്തേക്കും കണ്ടുപിടുത്തങ്ങളോ ഒരുപാട് സംഭാവനകളോ ഈ രാജ്യത്തിന് കിട്ടേണ്ടതാണ് ഈ കുട്ടികളുടെ അടുത്ത് നിന്ന്. അവർ നല്ല രീതിയിൽ വളരണമെങ്കിൽ അവർക്ക് കുടുംബത്തിൻ്റെ ഭദ്രത വളരെ അത്യാവശ്യമാണെന്നുള്ളതാണ്. കുടുംബം തകർന്നു പോയാൽ ആ വളർന്നു വരുന്ന കുട്ടികൾക്ക് അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ കുടുംബ വ്യവസ്ഥിതി സ്ട്രോങ്ങായി നിലനിർത്തുന്നതിന് ആ ഈ സോഷ്യൽ മീഡിയ ഒരു പരിധിവരെ വിഘാതം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്നും കൃത്യമായ അകലം പാലിക്കണമെന്നുള്ളതാണ്. കുടുംബം മാത്രമല്ല, സാമ്പത്തികം ഏറ്റവും കൂടുതൽ ഇപ്പോൾ നടക്കുന്ന ഒരു കള്ളനെ മിനിയാ നമ്മൾ തൃശ്ശൂർ നമ്മൾ പത്രത്തിൽ വായിച്ചു അല്ലേ, ഒരു കത്തിയും കൊണ്ട് ബാങ്കിൽ പോയി പതിനഞ്ച് ലക്ഷം രൂപ ആ കുറേ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ടാണ് അയാൾ പതിനഞ്ച് ലക്ഷം രൂപ കട്ടെടുത്തത്. ഒരുപാട് എഫേർട്ട്, ഫിസിക്കൽ എഫേർട്ട് എടുത്തു. ഒരു എഫേർട്ടും ഇല്ലാതെ ഇതുപോലത്തെ റൂമിൽ ഒരു മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് കോടികൾ കക്കുന്നവരുണ്ട്. ഇവിടെ തന്നെ ഏറ്റവും വിദ്യാഭ്യാസം ഉണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്ന ആ സമൂഹത്തിലെ ഉയർന്ന നിലവാരത്തിൽ താമസിക്കുന്നത് ജീവിക്കുന്നവർ എന്ന് വിചാരിക്കുന്നവരടുത്ത് പോലും വളരെ കൂളായി വെർച്വൽ അറസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് പണം തട്ടിയെടുത്തിട്ടുണ്ട് ഇപ്പോൾ അടുത്ത കാലത്ത്. എല്ലാവരും പത്രത്തിൽ വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടല്ലേ? എന്താണ് വെർച്വൽ അറസ്റ്റ്? അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഇല്ല, അങ്ങനെ ഒരു സംഭവമില്ല. വെർച്വൽ അറസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഒരാൾക്കും അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഫിസിക്കലായിട്ടേ അറസ്റ്റുള്ളൂ. പക്ഷേ ഞാൻ സി ബി ഐ എന്നാ വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് വീഡിയോ കോൾ ചെയ്ത് വെർച്വൽ അറസ്റ്റ് ചെയ്യുന്നു. നിങ്ങളുടെ പണം മുഴുവൻ ആ യഥാർത്ഥത്തിലുള്ള പണമെന്ന് നമുക്ക് പരിശോധിക്കണം, അതൊക്കെ എൻ്റെ അക്കൗണ്ടിലേക്ക് അയക്കൂ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ച് നിങ്ങൾക്ക് തന്നെ വരുന്നൊക്കെ പറയുമ്പോൾ വിദ്യാസമ്പന്നരായ ആൾക്കാരാണ് അയച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഒരു സംഭവമില്ല. ഒരു ദിവസം ഞാൻ ഇവിടെ ഡ്യൂട്ടി ഉണ്ടാകുമ്പോൾ ഒരച്ഛൻ ഓടിക്കയറി ഇതിൻ്റെ അകത്ത് വന്നു, വല്ലാതെ പേടിച്ചിട്ട് ആൾ വരുന്നത്. സാറേ, എൻ്റെ മകനെ എന്താണ് മയക്കുമരുന്ന് കേസിൽ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ആ എനിക്കൊരു കോള് വന്നിട്ടുണ്ട് സാറേ. നോക്കുമ്പോൾ ഈ ഭാഗ്യത്തിന് ഈ മകൻ വീട്ടിലാണ് ഉള്ളത്, ഇയാളുടെ കൂടെയുണ്ട്. അസുഖമായതുകൊണ്ട് ബാംഗ്ലൂരിൽ നിന്ന് രണ്ട് ദിവസം വീട്ടിൽ നിൽക്കാൻ വന്നതാണ്. ആ വീട്ടിൽ മകൻ ഉണ്ടായിട്ട് പോലും ഈ ഫോൺ കോൾ കിട്ടിയിട്ട് അയാൾ വല്ലാതെ പേടിച്ചിട്ടാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത്. അവരുടെ സുഹൃത്തുക്കൾ മൂന്ന് പേരും കസ്റ്റഡിയിലുള്ളത്, നിങ്ങളെ മകനും കസ്റ്റഡിയിലുള്ളതെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. ഭാഗ്യത്തിന് സാറേ എൻ്റെ മോൻ എൻ്റെ വീട്ടിലുണ്ട്, പക്ഷേ സുഹൃത്തുക്കൾ കസ്റ്റഡിയിലായില്ല സാർ. ആ ഇങ്ങനെ ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ ചാടി സ്റ്റേഷനിൽ വരുന്നത്. പിന്നെ ഒരു അരമണിക്കൂർ എടുത്തു അയാളൊന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് അയാൾ ഇത്ര പേടിക്കുന്നുണ്ടെങ്കിൽ സ്വന്തം വീട്ടിൽ നിൽക്കുന്ന ഒരാൾ എത്രമാത്രം പേടിച്ചു പോകും അങ്ങനെ പെട്ടെന്നൊരു ഇൻഫർമേഷൻ വന്നാൽ. കാരണം നമ്മൾ സംസ്കാരത്തിൽ നമ്മൾ മക്കളെ അത്രയേറെ സ്നേഹിക്കുകയാണ്. ആ കുട്ടി ഒരു കഞ്ചാവ് കേസിൽ പെട്ടിട്ട് അവിടെ പോലീസിൻ്റെ കസ്റ്റഡിയിലാണെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും പേടിക്കും. പെട്ടെന്ന് ഇങ്ങനെ ഇത്ര പൈസ അയച്ചാൽ ഞാൻ കേസ് തീർപ്പാക്കാൻ അപ്പോൾ തന്നെ നമ്മൾ പൈസ അയച്ചു കൊടുക്കുകയാണ്, മുന്നും പിന്നും ആലോചിക്കുന്നില്ല. അങ്ങനെ ഒരു വെർച്വൽ അറസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമില്ല. മാത്രമല്ല, ബാങ്കിൽ നിന്ന് നിങ്ങളെ വിളിച്ചിട്ട് ഒരിക്കലും ഒരു കാരണവശാലും ബാങ്കിൽ നിന്ന് വിളിച്ചിട്ട് ഒരു പൈസയോ ഒരു കാര്യത്തിനോ ബാങ്കിൽ നിന്നൊരു ഓഫീസർ നിങ്ങളെ വിളിക്കില്ല. ബാങ്കിലൂടെ ബാങ്കിൽ നിന്ന് ഫോൺ വഴി വിളിച്ച് നിങ്ങളെ കൊണ്ട് ഒരു ഒരു കാര്യവും ചെയ്യിപ്പിക്കില്ല എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? ആകെ നമുക്ക് ഓൺലൈനായി ചെയ്യാൻ പറ്റുന്ന കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാനാണ് പല പല ഏജൻസികളിലും കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാൻ ചിലപ്പോൾ നമുക്ക് പറ്റും. പക്ഷേ നിങ്ങളെ കെ വൈ സി ഇപ്പോൾ വാലിഡ് അല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പൈസ അയക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ എ ടി എം കാർഡിൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കാൻ ഒരു ഉദ്യോഗസ്ഥന്മാർ നിങ്ങളോട് പറയില്ല. പാൻ കാർഡ് ചിലപ്പോൾ ചോദിക്കും, ആധാർ കാർഡ് ചോദിക്കാം, അല്ലെങ്കിൽ ഡ്രൈവ് ഏതെങ്കിലും ഒരു I D card, Aadhaar കാർഡോ ലൈസൻസോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കാം. പാൻ കാർഡും ചോദിക്കാം, പാൻ കാർഡിൻ്റെ നമ്പർ ചോദിക്കാം. പക്ഷേ നിങ്ങളുടെ എ ടി എം കാർഡിൻ്റെ പതിനെട്ടക്ക നമ്പറും അതിൻ്റെ പുറകിലെ സി വി വി നമ്പറും ഒ ടി പി ഒന്നും പറഞ്ഞു കൊടുക്കാൻ ഒരിക്കലും പറയില്ല. അപ്പോൾ അത് ഫിനാൻഷ്യൽ ഫ്രോഡിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു ഒരു ഇതാണ്. അങ്ങനെ ഒരു കോള് വരുമ്പോൾ നിങ്ങൾ കോള് കട്ട് ചെയ്തേക്കണം, മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. കാരണം അന്നേരം തന്നെ കെ വൈ സി അപ്ഡേറ്റ് ചെയ്ത് ഇങ്ങോട്ടൊന്നും സംഭവിക്കാനില്ല. നിങ്ങൾ തൽക്കാലം ബാങ്കിൽ പോയിട്ട് ഫിസിക്കലി ചെയ്താൽ മതി. ഒരു ബാങ്കിൻ്റെയും കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് നിങ്ങളോട് ആരും ഫോണിൽ വിളിക്കില്ല എന്ന് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് മുൻനിര ബാങ്കുകാർ. മറ്റേ ഏജൻസി, ഇപ്പം നമ്മളെ പോളിസി ബസാർ പോലെയുള്ള ഏജൻസികളുണ്ട് അല്ലേ, ഇൻഷുറൻസ് എടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോണ് വേണോ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ ചോദിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ചില കമ്പനികൾ ലോണ് കൊടുക്കും. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ പാവപ്പെട്ട ഒരു മീഡിയം റേഞ്ചിലൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണ്, അന്നന്ന് ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നത്. അപ്പോൾ ഭാര്യമാരും അല്ലേ ഭർത്താക്കന്മാരൊക്കെ നല്ല ഇൻറ്റിമസി ആയിരിക്കും അവർ അല്ലേ. മക്കളെ അവർ രണ്ടുപേരും കഷ്ടപ്പെട്ടിട്ടായിരിക്കും ചിലപ്പോൾ പോറ്റുന്നുണ്ടാവുക. ഈ ഭാര്യക്കുള്ള മിക്കവാറും ഉള്ളൊരു മാനസികാവസ്ഥ എന്തായിരിക്കും? ഇവിടെ കുറച്ച് ഭാര്യമാർ ഇരിക്കുന്നുണ്ട് അല്ലേ, അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? എൻ്റെ ഭർത്താവ് പാവം രാവും പോലും കഷ്ടപ്പെടുന്നു അല്ലേ, എന്നെ കൊണ്ട് എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് പാവത്തിന് പത്ത് രൂപ സമ്പാദിച്ചു കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടായ ഒഴിവായനെ എന്ന് എപ്പോഴും ചിന്തിക്കുന്ന ഭാര്യമാരായിരിക്കും കൂടുതലുണ്ടാവുക. അന്നേരമാണ് വെറുതെ ഇങ്ങനെ വിടുക, ഞാൻ ജോലിക്ക് പോകുന്നില്ല, ഞാൻ പണ്ട് പ്ലസ് ടു വരെ പഠിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇയാതെ കല്യാ കല്യാണം കഴിച്ച പിന്നെ എനിക്ക് ജോലിയുമില്ല ഒന്നുമില്ല, എന്തെങ്കിലും ജോലിക്ക് പോയാൽ ഏതെങ്കിലും ഷോപ്പിലോ എവിടെയെങ്കിലും ജോലിക്ക് പോയി അയ്യായിരം രൂപ കിട്ടുമെങ്കിൽ അത് ലാഭം എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്ന അമ്മമാർക്ക് പെട്ടെന്ന് ഒരു ദിവസം കോള് വരുവാണെന്ത്, പാർട്ട് ടൈം ജോലി, ഇവിടെ ഒരു പെൺകുട്ടി കയറി ഇറങ്ങിക്കൊണ്ടുണ്ട്. പാർട്ട് ടൈം ജോലി എന്താണ്? പാർട്ട് ടൈം ജോലി ജോലിയുള്ളത് വളരെ സിമ്പിളാണ്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്യാൻ വേണ്ടി പറയും, ഒന്നുമില്ല. അപ്പോൾ ഒരു ഒരാൾ വിളിക്കും, എന്നോട് ചോദിച്ചു പാർട്ട് ടൈം ജോലി വേണോ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഫുൾ ടൈം ഇരുപത്തിനാല് മണിക്കൂറും ജോലിയാണ് മോനെ, ഇനിയിപ്പോൾ ഒരു പാർട്ട് ടൈം എനിക്ക് കിട്ടണ്ടേ, അതുകൊണ്ട് വേണ്ടാന്ന് പറയും. എന്താണ് പാർട്ട് ടൈം ജോലി എന്നറിയാം? സിമ്പിൾ ജോലിയാണ്. അവർ ചില ഹോ ഹോട്ടൽസിൻ്റെ ഫോട്ടോസ് അയച്ചു തരും, അതിനിപ്പോൾ ലൈക്ക് അടിക്കണം. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടിയാണ് ലൈക്ക് അടിക്കുക അല്ലേ? സിമ്പിളാണ്, ലൈക്ക് അടിക്കുക, അത്രേ പണിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഹോട്ടലിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നു, നിങ്ങളതിൽ ലൈക്ക് അടിച്ചാൽ മതി. അപ്പോൾ കുറച്ച് ലൈക്കൊക്കെ അടിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഇരുന്നൂറ് രൂപ അവർ അക്കൗണ്ടിൽ ഇട്ട് തരും. എന്നിട്ട് കുറച്ചും കൂടി കൂടുതൽ ലൈക്ക് അടിക്കാനുള്ള കുറേയും കൂടി ലിങ്ക് അയച്ചു തരും. നിങ്ങൾ അതിൽ കുറേയും കൂടി ലൈക്ക് അങ്ങനെ അടിച്ചു പോകുമ്പോൾ ചിലപ്പോൾ അവർ ഒരു അഞ്ഞൂറ് രൂപ കൂടി തരും. പിന്നെയോ നിങ്ങളുടെ ജോലി നല്ലോണം ഇഷ്ടപ്പെട്ടു, ഒരു കാര്യം ചെയ്യ്, അയ്യായിരം രൂപ നിങ്ങൾക്ക് വരുന്നുണ്ട്, വരണമെങ്കിൽ നിങ്ങൾ എന്തടക്കണം? ആ കുറച്ച് പൈസ അങ്ങോട്ട് അടക്കണം. പിന്നെ ഒരു മാസം കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വർഷം ഈ മാസം അറുപത്തയ്യായിരം രൂപ ശമ്പളം കിട്ടിയിട്ടുണ്ട്. അത് എടുക്കണമെങ്കിൽ എന്ത് വേണം? അതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് കിട്ടില്ല. എടുക്കണമെങ്കിൽ എന്ത് വേണം? ആ അതിൻ്റെ ടാക്സ് പതിനെട്ട് ശതമാനം നിങ്ങൾ അങ്ങോട്ട് കൊടുക്കണം. എത്രയായി? അപ്പോൾ ആ ഭർത്താവ് കഷ്ടപ്പെടുകയല്ലേ ഇന്നല്ലേ, അറുപത്തയ്യായിരം രൂപ കൊണ്ട് കൊടുത്തിട്ട് കൊടുത്ത് ചേട്ടന് ഭയങ്കര സന്തോഷമാവില്ലേ അല്ലേ? ഞാൻ ആരാ മോള് ഇപ്പം തന്നെ അയ്യായിരം രൂപ അല്ലേ? അങ്ങനെ അവൾ ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ എന്ത് ചെയ്തു? സ്വർണം കൊണ്ട് പണയം വെച്ചിട്ട് കൊടുത്തു. ഭർത്താവ് ഇപ്പം ഗൾഫിലുണ്ടത്രേ. ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ പറ്റിച്ചു അവളെ. അങ്ങനെ മുഴുവൻ ആൾക്കാരും പറ്റിക്കപ്പെടുകയാണ്. വളരെ സിമ്പിൾ, ഒന്നും ചിന്തിക്കാതെ അവർക്ക് പണം കൊടുക്കുന്ന ഒരുപാട് സാഹചര്യം. അതുപോലെ ലോണും വരും. ഭർത്താവ് വല്ലാതെ ലോൺ കഷ്ടപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയം ആ സഹകരണ ബാങ്കിൽ നമുക്ക് ഇത്ര പൈസ അടക്കാനുണ്ട്, കുറച്ച് ലോൺ വേണം അല്ലേ? അപ്പോൾ നിങ്ങൾക്കൊരു കോള് വരുവാണ്, നിങ്ങൾക്ക് ഇത്ര പൈസ ലോൺ തരും. എത്ര ശതമാനം പലിശ? മൂന്ന് ശതമാനം. മൂന്ന് ശതമാനമേ ഉള്ളൂ. വളരെ ഈസിയാണല്ലേ? ഒരു ലക്ഷത്തിന് മൂവായിരം രൂപ അടക്കണ്ടു. ബാങ്കിലാണെങ്കിൽ എത്ര എടുക്കണം? സഹകരണ ബാങ്കിൽ എത്ര എടുക്കണം? എസ് ബി ഐയിൽ മിനിമം ഒമ്പത് ശതമാനം കൊടുക്കും. ഇത് മൂന്ന് ശതമാനമേ ഉള്ളൂ. ഇത് മന്ത്ലിയാണ് മൂന്ന് ശതമാനം, മാസത്തിൽ. ആ മൂന്ന് ശതമാനം ലോൺ എടുക്കും. പിന്നെ എന്ത് സംഭവിക്കും? അത് ബ്ലേഡ് കൂട്ടുപലിശ പിടിച്ചിട്ട് അങ്ങനെ ആത്മഹത്യ ചെയ്ത പയ്യൻ എനിക്കറിയാം. എൻ്റെ വീടിൻ്റെ അടുത്ത് കുറച്ചപ്പുറത്തൊരു പയ്യൻ, ഇരുപത്തിനാല് വയസ്സുള്ള പയ്യൻ തൂങ്ങി മരിച്ചുപോയി. ഒരു തരത്തിലും നിങ്ങൾ മൊബൈൽ ഫോണിലൂടെ വരുന്ന ലോൺ ഓഫേഴ്സിനെ ക്ലിക്ക് ചെയ്യണ്ട. നിങ്ങൾ അവസാനത്തെ ആ സ്റ്റെപ്പായിട്ട് നിങ്ങൾ അതിനെ കണ്ടോളണം. അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒന്നുകിൽ നിങ്ങളെ മുഴുവൻ സന്തോഷം അതിനോടുകൂടി പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ മരണം തന്നെ സംഭവിക്കും, ആത്മഹത്യ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ അത്തരം ലോണിൽ, അല്ലെങ്കിൽ അഥവാ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവുമായും അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയുമായും അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ വിദഗ്ധനുമായൊക്കെ നിങ്ങൾ ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഓൺലൈനിലൂടെ വരുന്ന ലോൺ എടുക്കാവൂ. കാരണം നിങ്ങൾ ആക്സെപ്റ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് കണ്ടീഷൻസ് ഓക്കെ കൊടുക്കുകയാണ്, പിന്നെ നിങ്ങൾക്ക് അതിന് രക്ഷപ്പെടാൻ പറ്റില്ല.
മറ്റൊന്ന്, ഓൺലൈനിലൂടെ വരുന്ന ഏറ്റവും വലിയ ഒരു തട്ടിപ്പ് അടുത്ത കാലത്ത് വ്യാപകമായിട്ടുണ്ടായിരുന്നു. എന്നെ തന്നെ ഒരു മൂന്നോളം ആൾക്കാർ വിളിച്ചിട്ട് ഞാൻ ഇന്ന് ആത്മഹത്യ ചെയ്യും സാറേ, ആ ഫോട്ടോസ് എൻ്റെ ഭാര്യ കണ്ടിട്ട് പിന്നെ ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല, എൻ്റെ എല്ലാ ഫേസ്ബുക്കിലും അയക്കുന്നതെന്ന് പറയുന്നത് പറഞ്ഞേ. സംഭവം ഏകദേശം കുറച്ചാൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്, അവരുടെ മുഖത്ത് ചിരിയൊക്കെ വരുന്നുണ്ട്. എന്ത് തരം ഫോട്ടോ ആയിരിക്കും? നമ്മളൊരാൾ വീഡിയോ കോൾ ചെയ്യുന്നത് ആരായിരിക്കും? നമ്മൾ വീഡിയോ കോൾ ചെയ്യുന്നത് നമ്മളെ അടുത്ത ബന്ധുക്കളായിരിക്കും അല്ലേ? സഹോദരൻ, അളിയൻ, അങ്ങനെ അടുത്തടുത്ത ആൾക്കാർക്ക് വീട്. ഒരു പരിചയമില്ലാത്ത ഒരാൾ വീഡിയോ കോൾ ചെയ്യാണ്, ഒരു പെൺകുട്ടി. എന്നിട്ട് അവർ കുറച്ച് ചെറിയ കുട്ടികൾ ഇരിക്കുന്നുണ്ട്, എന്നാലും പറയാം, മനസ്സിലാക്കാൻ വേണ്ടി പറയാണ് അല്ലേ? കുറച്ച് സെക്സ് കാര്യങ്ങളൊക്കെയാണ് അവർ പറയാം. എനിക്ക് നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾ സുന്ദരനാണ് അല്ലെ സുന്ദരിയാന്നൊക്കെ പറഞ്ഞാൽ തുടങ്ങുക. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടാ ഒന്ന് വീഡിയോ കോൾ ആക്കോ, നിങ്ങളെ കാണാനാണ്. അപ്പോൾ ഒരു പെണ്ണല്ലേ അല്ലേ, കിട്ടിയ ഒരു ചിലവില്ലാണ്ട് കിട്ടിയാലും ചില ആണുങ്ങളും ആ ചില സ്ത്രീകളും അതിൽ പെട്ടുപോലുണ്ട്. എന്ത് ചെയ്യും? അപ്പോൾ വീഡിയോ കോൾ ഓപ്പൺ ആക്കും. ഓപ്പൺ ആക്കിയ ഉടനെ അങ്ങേ ഭാഗത്ത് നിൽക്കുന്നവർ ഫുൾ ഡ്രസ്സും ഒഴിവാക്കും. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ അവർ റെക്കോർഡ് ചെയ്യുന്നുണ്ട് അവിടെ. നിങ്ങൾ ചെയ്യുന്ന വീഡിയോ കോള് അവർ അങ്ങേ തലക്ക് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനൊരാണാണ് അല്ലേ, ഒരു പെൺകുട്ടി എന്നോട് വീഡിയോ കോൾ ചെയ്യുന്നിടക്ക് പെട്ടെന്ന് അവളുടെ ഡ്രസ്സ് മുഴുവൻ ഒഴിവാക്കിയാൽ എനിക്കൊന്നും ചെയ്യാൻ ആളെ സാഹചര്യമില്ല. കാരണം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സെക്സാണ് അല്ലേ, ഭാര്യയില്ല, ആരുമില്ല. രഹസ്യമായ ഒരു പെണ്ണിനോട് സെക്സ് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയെ അവൾ ഡ്രസ്സ് ഊരി കാണിച്ചെന്നാൽ കാണാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാവും. അങ്ങനെ കാണുകയും അതേസമയം അങ്ങേയടുത്ത് റെക്കോർഡ് ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഈ വീഡിയോ കോളും കട്ടാവും. ഞാൻ പരവര വിളിച്ചു നോക്കിയാലും പിന്നെ കിട്ടുമോ? കിട്ടില്ല. പലരും ആക്രാന്തം പിടിച്ച് വിളിച്ചു നോക്കിയവരുമുണ്ട്, പിന്നെ കിട്ടില്ല. ഉടനെ അവിടുന്ന് വേറൊരു കോൾ വരും. എന്താണ്? നിങ്ങളിപ്പോൾ ആ വസ്ത്രമില്ലാത്തൊരു സ്ത്രീയായി, നേക്കഡായിട്ടുള്ള സ്ത്രീയായിട്ട് നിങ്ങൾ വീഡിയോ കോൾ ചെയ്തിട്ടില്ലേ, അതിൻ്റെ വീഡിയോ എൻ്റെ അടുത്തുണ്ട്, ഒരു ഏഴായിരം രൂപ ഒരു അക്കൗണ്ടിലേക്ക് അയച്ച് ഞാൻ അതാർക്കും അയക്കില്ല. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളുടെ ഫേസ്ബുക്കിലത്തെ എല്ലാ കോണ്ടാക്റ്റിനും നമ്മൾ ഈ വീഡിയോ അയച്ചു കൊടുക്കും. ആ പറ്റുമോ നിങ്ങൾക്ക്? ഏഴാണോ എഴുപതാണോ? മാനത്തിന് എത്ര വില കൊടുക്കാൻ പറ്റും? ഇല്ലത് മുഴുവൻ വിറ്റ് പറക്കി കൊടുത്താലും ചിലപ്പോൾ അവർ വീണ്ടും ഈ ഭീഷണി തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ആത്മഹത്യ ചെയ്തവരുമുണ്ട്, ആത്മഹത്യാ വക്കിലെത്തിയവരുമുണ്ട്. എന്നോട് പ്ലാത്തറയില്ല, ആളെന്നും പറയില്ല, പ്ലാത്തറയില്ല, ഇന്നും എനിക്കറിയാം. അവൻ പറഞ്ഞു, ഞാൻ അവനെ പറഞ്ഞ് പിന്തിരിപ്പിക്കാനെടുത്ത് രാത്രി പന്ത്രണ്ട് മണി വരെ ഫോണിൽ അവനോട് സംസാരിച്ചിട്ടുണ്ട്. അവൻ ബാക്കിയായി. പക്ഷെ പക്ഷെ ചെയ്തു കൊടുത്തത് അവൻ്റെ, നിങ്ങളായാലും അങ്ങനെ ചെയ്യേണ്ടത്, അഥവാ അങ്ങനെ ഒരു അബദ്ധത്തിൽ പെട്ടുപോയിട്ട് ചെയ്യേണ്ടത് ഉടൻ നിങ്ങളെ ഫേസ്ബുക്കിലെ മുഴുവൻ ഫ്രണ്ട് ലിസ്റ്റും ഡിലീറ്റ് ചെയ്തേക്കണം. കാരണം നമ്മുടെ ഫോണിൽ വരുന്ന ഒരുപാട് അപ്ലിക്കേഷൻസ്, ഇപ്പോൾ കുട്ടികളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ലൂഡോ കളിക്കാറുണ്ടോ? ലൂഡോ ലോകത്താകമാനം കളിക്കാൻ പാടില്ലാത്ത ഏറ്റവും അപകടാവസ്ഥയിലുള്ള പത്ത് കളിയിൽ ഒന്നാണ്, പത്ത് കളികളിൽ ഒന്നാണ് ഏത്? ലൂഡോ. കളിക്കാറുണ്ടോ?
പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾ ശ്രദ്ധിച്ചോളണം അല്ലേ? നമ്മൾ ബ്ലൂ വെയിൽ തൊട്ടിങ്ങോട്ട് അപകടകരമായ ഒരുപാട് കളികളുണ്ട്. അങ്ങനെ സെലക്ട് ചെയ്ത പത്തെണ്ണം ഏറ്റവും നമ്പർ വൺ ഫ്രോഡ് പത്ത് കളികളിലൊന്നാണ്. നമ്മൾ പണ്ടൊക്കെ വീട്ടുകാർ പറയും ദായമ്പാറ കളിച്ചാൽ കടം കയറുന്നു അല്ലേ? പറയാറുണ്ടോ? ഒരു ദായമ്പാറില്ല, രണ്ട് കുട്ട ഇങ്ങനെ ഉരുട്ടിയിട്ട് കട്ട ഇങ്ങനെ വെച്ച് വെച്ച് പോകുന്നത്. ആ അതിൻ്റെ പുതിയ വേർഷനാണ് ഈ ലൂഡോ എന്ന് പറഞ്ഞ സാധനം. നമ്മളൊരു ഗെയിം ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചേക്കണം, നിങ്ങൾ മിറർ ഇമേജസ് പോലും ആ ആപ്ലിക്കേഷന്, ഇപ്പം എൻ്റെ ഫോണിൽ ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ഈ സാധനം മുഴുവൻ എന്തൊക്കെ ചെയ്യുന്നു, ഞാൻ അടിക്കുന്ന പിൻകോഡ് വരെ അവർക്ക് എടുക്കാൻ മിറർ ആപ്ലിക്കേഷൻസ് വരും, ചില ലിങ്ക് വരും. ആ ലിങ്ക് നമുക്ക് നിങ്ങളെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നിങ്ങളുടെ ഭംഗിയുള്ള ഫോട്ടോസ് ഇതാ ഞാൻ അയച്ചിട്ടുണ്ട്, ഈ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ കാണാൻ പറഞ്ഞിട്ട് ഞാൻ ഒരു മെസ്സേജ് നിങ്ങൾക്ക് അയച്ചാൽ നിങ്ങൾ അപ്പോൾ അത് തുറന്നു നോക്കൂലേ? തുറന്നു നോക്കും. എനക്കെൻ്റെ സൗന്ദര്യം എന്താണെന്ന് അറിയാം, എന്നാലും അത് നല്ലോണം ഉണ്ടെന്ന് പറഞ്ഞേക്കാൻ ഭയങ്കര സുഖമാണ് അല്ലേ? അല്ലേ? ആരെങ്കിലും ഞാനെന്താണെന്ന് എനിക്കറിയാം, ഏ ഞാൻ സുന്ദരി എന്ന് മറ്റുള്ളവർ പറഞ്ഞാലും അല്ല സുന്ദരൻ തന്നെ പറഞ്ഞാലും ഞാനത്ര സുന്ദരനല്ല, ആകെ മോസൂതി പറഞ്ഞ അവനെന്തും കാര്യം നേടാനുണ്ടാവും എന്ന് ഞാൻ ചിന്തിക്കുന്നത് എന്ത് ചെയ്യും? അതെയാ, എന്നാൽ പിന്നെ ഇപ്പം തന്നെ നോക്കിയാൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്ക് എന്ത് പോവും? നമ്മളെ ഫോണിൻ്റെ ആക്സസ് വരെ ചിലപ്പോൾ അവർ എടുത്തു കളയും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഒരിക്കലും അത്തരം നമുക്ക് പരിചയമില്ലാത്ത ലിങ്കുകൾ അറിയാത്തവരെ അയച്ചു തന്നു. അതുപോലെ പിന്നെ ആപ്പിൾ ഫോൺ വെറുതെ കിട്ടുന്നില്ല പറഞ്ഞിട്ട് നിങ്ങളിത് അഞ്ചാക്ക് മെസ്സേജ് അയച്ചാൽ വന്നിട്ട് എത്ര സാധനങ്ങൾ വരുന്നുണ്ട്. ഇതൊന്നും ഫോർവേഡ് ചെയ്യാൻ പാടില്ല. മൊബൈൽ ഫോൺ അത്രയും അപകടം പിടിച്ചൊരു സാധനമാണെന്ന് മനസ്സി ചുരുങ്ങിയ സമയം കൊണ്ട് പറയുന്നതുകൊണ്ടാണ് പറയുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് പറഞ്ഞുതരാം. ഹാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കുട്ടികളൊക്കെ ശരിക്കും പഠിക്കുന്നത് വളരെ നല്ലതാണ്. ഈ വളരെ വൃത്തിയായി ഹാക്ക് ചെയ്യും. ഇപ്പം അടുത്തൊരു സിനിമ ഇറങ്ങിയിട്ടില്ലേ ഈ അടുത്ത കാലത്ത്? എന്താണ് ഇവർക്ക് പറയാൻ പറ്റും? എന്താണ് പുതിയ സിനിമയുടെ പേര്? എന്താണോ? അമ്മയുടെ ഇരിക്കുന്നുണ്ടോ? അമ്മ കൂടുതലുണ്ടോ? ഇല്ല അല്ലേ? വളരെ ഡീസൻ്റാണ് മൂന്ന് പിള്ളേർ. ആ ഞാൻ കാതലൻ അല്ലേ? അല്ലേ? I am Kadhalan. ആ ഹാക്കിങ്ങിനെ പറ്റിയൊരു ചെറിയ രൂപ ആ സിനിമയിലുണ്ട്. എത്തിക്കൽ ഹാക്കിംഗ് എന്നൊക്കെ പറയും, അല്ലാതെ ക്രിമിനൽ ഹാക്കിങ്ങും നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മൊബൈൽ ഫോൺ വളരെ ഈസി ആയിട്ട്, ഇത് അത്ര സേഫ് ആയിട്ടുള്ള സംഭവമൊന്നുമല്ല. അതുപോലെ മറ്റൊന്ന്, കുട്ടികളിപ്പം കൂടുതലായിട്ടും പെട്ടുപോകുന്നത് പെൺകുട്ടികളുടെ ഒരു പ്രത്യേകം ശ്രദ്ധിച്ചോളണം, നേക്കഡ് വീഡിയോസ് കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഈ നമ്മുടെ പതിനഞ്ച് വയസ്സ് പ്രായം അല്ലേ, നിങ്ങളെല്ലാവരും പതിനഞ്ച് വയസ്സ് കഴിഞ്ഞവരാണ്. ഇപ്പോൾ പതിനഞ്ച് വയസ്സുള്ളവരും പതിനാറ് വയസ്സുള്ള കുട്ടികൾ ഇവിടെ ഇരിക്കുന്നുമുണ്ട്, ആണായാലും പെണ്ണായാലും. ഞാൻ ഉൾപ്പെടെ കേട്ടോ, എന്നെ പോലും മാന്യനായിട്ട് കാണണമെന്ന് ഞാൻ പറയില്ല ഒരാളോടും അല്ലേ. നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ആരോടെങ്കിലും ചാറ്റിങ്
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ.
എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni.